ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ രാമപുരം ഹൈവേ. പാലാ രാമപുരം ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള 14 സെൻറ്റ് സ്ഥലത്തുള്ള 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. PWD road സൈഡാണ്. റോഡിൽ നിന്ന് നേരെ എൻട്രൻസ് ആണ്. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന വീടാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്. ഈ വീടിന് 3 വർഷമാണ് പഴക്കം പറയുന്നത്. ഈ 14 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി 40 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്ന വില. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ല വലിപ്പമുള്ള വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടാണ്. വടക്കോട്ടേക്ക് വഴി പോകുന്നു. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ബാക്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. കിണർ വെള്ളമുണ്ട്. ഔട്ട് സൈഡിലൊരു ബാത്റൂം വേറെ ഉണ്ട്. ഇതാണ് കിണർ വരുന്നത്. വെള്ളമുള്ള കിണറാണ്. നിലവിൽ 3 തെങ്ങോളം കായ്ക്കുന്നുണ്ട് ഇതിനകത്ത്. മുകളിൽ ടാങ്ക് വെച്ചിരിക്കുന്നു. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള മനോഹരമായ ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. ഇവിടെ നിന്നും രാമപുരം ടൗണിലേക്ക് 4 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പാലാ ടൗണിലേക്ക് 8 കിലോമീറ്റർ. പാലാ രാമപുരം ഹൈവേയിലേക്ക് 300 മീറ്റർ ദൂരം. PWD road സൈഡിൽ 14 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 4 ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള വളരെ ലാഭകരമായിട്ട് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. വെറും 40 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്ന വില. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്.
മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.